ലക്ഷ്മിയും ഷാനവാസും അനീഷും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി ഷാനവാസിനോട് ഇപ്പം കുറച്ചുകൂടെ ഫ്രണ്ട്ഷിപ്പ് ആയതുപോലുണ്ട്, കാരണം ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞ പിന്നെ. അപ്പോൾ അനീഷും അവിടെ വന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അനീഷ് ഇങ്ങനെ കൊച്ചു വർത്താനൊക്കെ പറയുകയാണ്, അനീഷിൻ്റെ കോളേജ് ലൈഫിൽ നടന്നതും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അനീഷ് പറയുന്നുണ്ട് കാലിനും കൈക്ക് വേദനയാണ്, എന്തോ ബോൾ കൊണ്ടതിൻ്റെയൊക്കെയാണ്. അപ്പം നമ്മുടെ ഷാനവാസ് പറയുന്നത് അതിൻ്റെ ഒന്നുമല്ല അനീഷ്, അനീഷ് പ്രായമാകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞു അത് എനിക്കല്ല ഷാനവാസ്, അത് നിങ്ങൾക്കാണ് പ്രായമായത്, എനിക്കല്ലെന്ന് അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് കുറേ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാൻ ഇപ്പം പാട്ട് മത്സരത്തിൽ പോയി ഞാൻ ജയിച്ചു, അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് എന്താ പറയുക ഗിഫ്റ്റുകളൊക്കെ തന്നു, എന്നെ ആരതി ഒഴിഞ്ഞു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുവാണ് ചുമ്മാ തള്ളരുതേ, തള്ളു ചുമ്മാ നീ തള്ളുവാന്ന്. അപ്പോൾ അനീഷ് പറഞ്ഞു എനിക്ക് തള്ളാൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഉള്ളതാ പറയുന്നൊക്കെ നമ്മുടെ അനീഷും പറയുന്നുണ്ട്. പക്ഷെ ലക്ഷ്മി നല്ല രീതിയിൽ രണ്ടുപേരോട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഷാനവാസും ലക്ഷ്മി ഇരുന്നാണ് സംസാരിച്ചപ്പോൾ അനീഷും കൂടെ വന്നു. കാരണം ഇപ്പം ടാസ്ക് ഒന്നുമില്ല, എല്ലാവരും വെളിയിലിരിക്കുകയാണ്. അപ്പം അനീഷ് നോക്കുമ്പോൾ ഇവരുടെ കൂടെ അങ്ങ് കൂടാന്നോർത്ത് അനീഷ് ഇവിടെ വന്ന് അവരുടെ കൂടെ വന്നിരിപ്പുണ്ട്. നല്ല രീതിയിലാണ് അനീഷ് സംസാരിക്കുന്നത്. അനീഷിൻ്റെ വീട്ടിലെ കാര്യങ്ങളും പിന്നെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു.